പ്രീമിയം ബ്രാൻഡായ LED bulb ലൂക്കറും അതുപോലെ ഗോൾഡ് മെഡലും മൂന്നെണ്ണം വെറും 100 രൂപ. ബാത്റൂം കോംബോ ഐറ്റങ്ങൾ, bathroom wash base full settings 28 ഐറ്റങ്ങൾ വെറും 4995 രൂപ മാത്രം. അതുപോലെ തന്നെ പ്രീമിയം ഐറ്റം ആണെങ്കിൽ ഫുൾ സെറ്റ് മിറർ അടക്കം 7999 രൂപ. മാർക്കറ്റിൽ 8000 9000 ഒക്കെ വില വരുന്ന ക്ലോസറ്റ് ഇവിടെ വെറും 4500 രൂപ കേട്ടോ. ഇവിടെ വാഷ് ബേസ് ഫ്രീ ആണ്. ഞാനിപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരിയുള്ള കിലോ ബസാറിന്റെ ഷോറൂമിലാണ്. കൂടുതൽ ഓഫറും കാര്യങ്ങളൊക്കെ ഇവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ.
അതുപോലെ ഇതെല്ലാം മാർക്കറ്റിൽ trending ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്. നമ്മൾ പ്രീമിയം ക്ലോസറ്റ് നോക്കുന്നവർക്ക് വേണ്ടി ഇമ്പോർട്ടഡ് ജോയിഡെ മോർഗന്റെ ക്ലോസറ്റ് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
കാണിക്കല്ലേ.
ഇതെല്ലാം നമ്മൾ പകുതിയിലും താഴെ വിലയിലാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഓഫറും കാര്യങ്ങളും എങ്ങനെയാണ് ഒന്ന് പറഞ്ഞുതരുമോ?
ഇത് ക്യാബിൻ സെറ്റ് ആണ്. നമ്മൾ ബാത്റൂമിന്റെ അകത്തും വാഷ് ഏരിയയിലൊക്കെ നമ്മൾ മനോഹരമാക്കാൻ വേണ്ടി ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാബിൻ സെറ്റുകളാണ്. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് 3900 മുതലാണ്.
ഈ കിലോ ബസാറിലെ ഫിറ്റിംഗ്സിന്റെ ഒക്കെ എങ്ങനെയാണ് റേറ്റുകൾ ഒന്ന് പറഞ്ഞു.
നമുക്ക് Kilo Bazar എന്ന പേര് പോലെ തന്നെ നമ്മൾ കിലോ ബേസിലാണ് നമ്മൾ പ്രൈസ് നിശ്ചയിച്ചിരിക്കുന്നത്.
ആ ആ
നമ്മുടെ ബാത്റൂം ആക്സസറീസ് കാര്യങ്ങളെല്ലാം, ടാപ്പ് ഫിറ്റിംഗ്സ്, കിച്ചൺ സിങ്ക്, അങ്ങനെയുള്ള ഒരുപാട് ആക്സസറീസ് ഉണ്ട് നമുക്ക്.
ആ
ബാത്റൂം ആക്സസറീസ് ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ കിച്ചൺ സിങ്കുകൾ ഗ്രാമിന് 50 പൈസ നിരക്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് തൂക്കിയെടുക്കാൻ പറ്റും.
ആ ആ ആ 50 പൈസ മാത്രം.
ഗ്രാമിന് 50 പൈസ നിരക്കിൽ. അത് മാത്രമല്ല, മാർക്കറ്റിൽ 25,000 30,000 വില വരുന്ന ഷവർ പാനലുകളെല്ലാം നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 10,000-ലും താഴെയാണ്.
ആ
അതുപോലെ പ്രീമിയം ബാത്റൂമിലേക്ക് യൂസ് ചെയ്ത് വരുന്ന ഷവർ സെറ്റുകൾ, ഇതെല്ലാം നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് തന്നെ 3950 രൂപ മുതലാണ്.
ഇനിയും ഒരുപാട് ഓഫറുകളുണ്ട്. ഫുള്ളി വീഡിയോയിൽ ഉൾപ്പെടുത്താനാവില്ല. ഈ Kilo Bazar ലൊക്കേഷൻ വരുന്നത് സുൽത്താൻ ബത്തേരി ചുള്ളിയൂർ റോഡ്, കല്ലുവയൽ.